ഹായ് കൂട്ടുകാരെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മുടെ ASM പരീക്ഷയുടെ ആദ്യഘട്ട പരീക്ഷ നടക്കുകയാണ്. 6 ജില്ലകളിലാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഈ 6 ജില്ലകളിലും പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇവിടെ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ്, അതുപോലെ കഴിഞ്ഞ വർഷം എത്ര പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, ഈ വർഷം മൊത്തം ആളുകൾ, അതായത് ഓരോ ജില്ലകളിലും എത്ര പേര് പരീക്ഷ എഴുതാം എന്ന് കൺഫർമേഷൻ നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു ജില്ലയിൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോയാണ്. അപ്പോൾ ഇന്ന് നടക്കുന്ന 6 ജില്ലകളിൽ കഴിഞ്ഞ വർഷം വന്നിട്ടുള്ള കട്ട് ഓഫ് നിങ്ങൾ പരിശോധിച്ചേ. 66, 63, 66, 66.33, 61, 63, ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു 6 ജില്ലകളിലും കഴിഞ്ഞ പ്രാവശ്യം വന്ന കട്ട് ഓഫ്. ആദ്യമായിട്ട് കാസർഗോഡ് ജില്ല നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം 752 പേരാണ് കഴിഞ്ഞ പ്രാവശ്യം കാസർഗോഡ് ജില്ലയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അവിടെ വന്നിട്ടുള്ള കട്ട് ഓഫ് എത്രയാണ്? 66 മാർക്കാണ് കഴിഞ്ഞ പ്രാവശ്യം കാസർഗോഡ് ജില്ലയിൽ വന്നിട്ടുള്ള കട്ട് ഓഫ്. അപ്പോൾ ഇപ്രാവശ്യം പരീക്ഷ എഴുതാം എന്ന് ഉറപ്പ് നൽകിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എത്ര പേരാണ്? 40,381 പേരാണ് കാസർഗോഡ് ജില്ലയിൽ ഇപ്രാവശ്യം പരീക്ഷ എഴുതാം എന്ന് ഉറപ്പ് നൽകിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ. അപ്പോൾ സാധാരണഗതിയിൽ കാസർഗോഡ് ജില്ലയിലൊക്കെ എണ്ണം കുറവാവാൻ സാധ്യത കൂടുതലും. പല അപേക്ഷകളും പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ, അതേപോലെ പത്തനംതിട്ട ജില്ല, വയനാട് ജില്ല എന്നുള്ള ജില്ലകളിലൊക്കെ, ഇടുക്കി താരതമ്യേന അപേക്ഷകർ കുറവുള്ള ജില്ലയാണ്. പക്ഷേ ഇവിടെ നോക്കൂ, 40,381 പേരാണ് ഇവിടെ പരീക്ഷ എഴുതാം എന്ന് ഉറപ്പ് നൽകിയിട്ടുള്ള ആളുകൾ. അതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ 2014 LDC പരീക്ഷ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇതേപോലെയായിരുന്നു. കാരണം ഒരുപാട് റിസർവേഷൻ കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾ കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത ഒരു ജില്ലയായിരുന്നു ഇത്, കാസർഗോഡ് ജില്ല. അപ്പോൾ ഇതേപോലെ ഇവിടെ സംഭവിച്ചു എന്നുള്ളതാണ്. 40,381 പേര് എന്ന് പറയുന്നത് വലിയൊരു നമ്പർ തന്നെയാണ്. അപ്പം ഈ ഒരു ജില്ലയിൽ ഒരു 30,000 പേര് പരീക്ഷ എഴുതും എന്ന് നമുക്ക് കണക്ക് കൂട്ടാം. കാരണം കൺഫർമേഷൻ നൽകിയവരെല്ലാവരും തന്നെ പരീക്ഷ എഴുതുന്നില്ല. കാരണം ഒരുപാട് ആളുകൾ ജോലി കിട്ടിയവരുണ്ടാകാം, അല്ലെങ്കിൽ മറ്റു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ഈ ഒരു ജോലിയോട് താല്പര്യമില്ലാത്ത ആളുകളുണ്ടാകാം. അപ്പോൾ അങ്ങനെയൊക്കെ കുറയുമ്പോൾ ഒരു 30,000 പേരൊക്കെ ആയിരിക്കും ഈ ഒരു ജില്ലയിൽ പരീക്ഷ എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് അടുത്ത ജില്ല നോക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ല 730 പേരാണ് കഴിഞ്ഞ പ്രാവശ്യം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ. അവിടെ വന്നിട്ടുള്ള കട്ട് ഓഫോ 63 ആണ്. ഇവിടെ ഇപ്രാവശ്യം പരീക്ഷ എഴുതാം എന്ന് കൺഫർമേഷൻ നൽകിയവർ എത്ര പേരാണ്? 34,021 പേരാണ്. അപ്പോൾ മലപ്പുറം ജില്ല നോക്കുകയാണെങ്കിലോ സാധാരണഗതിയിൽ അപേക്ഷകർ കൂടുതലുള്ള ജില്ലയാണ് മലപ്പുറം ജില്ല. അടുത്തത് തിരുവനന്തപുരം ജില്ല നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം 892 പേരാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ കഴിഞ്ഞ പ്രാവശ്യം ASMൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ. അവിടെ വന്നിട്ടുള്ള കട്ട് ഓഫ് 66 മാർക്കാണ് ഇവിടെ വന്നിട്ടുള്ള കട്ട് ഓഫ്. ഈ പ്രാവശ്യം പരീക്ഷ എഴുതാം എന്ന് കൺഫർമേഷൻ നൽകിയവർ എത്ര പേരാണ്? 67,706 പേരാണ് തിരുവനന്തപുരം ജില്ലയിൽ ഈ പ്രാവശ്യം ASM പരീക്ഷ എഴുതാം എന്ന് ഉറപ്പ് നൽകിയിട്ടുള്ള ആളുകളുടെ എണ്ണം. തൃശ്ശൂർ ജില്ല നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം 598 പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. 66.33 മാർക്കാണ് അവിടെ തൃശ്ശൂർ ജില്ലയിൽ വന്നിട്ടുള്ള കട്ട് ഓഫ്. ഇപ്രാവശ്യം പരീക്ഷ എഴുതാം എന്ന് ഉറപ്പ് നൽകിയിട്ടുള്ള ആളുകൾ 25,478 പേരാണ് ഈ ഒരു ഇന്നത്തെ ഈ ASM പരീക്ഷ എഴുതാം എന്ന് ഉറപ്പ് നൽകിയിട്ടുള്ള ആളുകൾ. പത്തനംതിട്ട ജില്ല നോക്കുകയാണെങ്കിൽ 392 പേരാണ് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. കണ്ടില്ലേ, പത്തനംതിട്ട, വയനാട്, അതുപോലെ കാസർഗോഡൊക്കെ സാധാരണ, ഇടുക്കി സാധാരണ അപേക്ഷകർ കുറവുള്ള ജില്ലയാണ്. കഴിഞ്ഞ പ്രാവശ്യം 61 മാർക്കാണ് കട്ട് ഓഫ്. ഇപ്രാവശ്യം 13,099 പേരാണ് ഇപ്രാവശ്യം പരീക്ഷ എഴുതാം എന്ന് ഉറപ്പ് നൽകിയിട്ടുള്ള ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത്. കോട്ടയം ജില്ലയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം 586 പേരാണ് കോട്ടയം ജില്ലയിൽ ആ കഴിഞ്ഞ പ്രാവശ്യത്തെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ. 63 കട്ട് ഓഫ്. ഇപ്രാവശ്യം 17,577 പേരാണ് ഇപ്രാവശ്യം പരീക്ഷ എഴുതാം എന്ന് ഉറപ്പ് നൽകിയിട്ടുള്ള ആളുകളുടെ എണ്ണം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കാണുമ്പോൾ ASM പരീക്ഷയിൽ കഴിഞ്ഞ പ്രാവശ്യം കട്ട് ഓഫ് വന്നെന്ന് പരിശോധിച്ച് നോക്കിയേ, ഏകദേശം 61 മുതൽ 66 മാർക്ക് വരെയുള്ള കട്ട് ഓഫുകളാണ് കഴിഞ്ഞ പ്രാവശ്യം ഓരോ ജില്ലയിലും വന്നിട്ടുള്ള കട്ട് ഓഫ്. അപ്പം ഏകദേശം കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം പ്രിലിംസ് ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു ASM പരീക്ഷയുടെ പ്രിലിംസിൻ്റെ കൂടെ LD, അതേപോലെ എന്താണ് ഹെൽത്തിലൊരു പരീക്ഷ ഉണ്ടായിരുന്നല്ലോ, ഫീൽഡ് വർക്കർ, അതേപോലെ OA, secretariat OA, അങ്ങനെയുള്ള ഒരുപാട് പരീക്ഷകൾ, LGS, ഇതൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളൊരു പ്രിലിംസ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. കാരണം ASMൻ്റെ റാങ്ക് ലിസ്റ്റ് 3 വർഷമാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു ASM പരീക്ഷ ഒരു വൺ വേർഡ് ചോദ്യങ്ങൾ പോലെയുള്ള ചോദ്യങ്ങളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അതായത് താരതമ്യേന വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു പരീക്ഷ എഴുതിയിരുന്നു. എനിക്ക് അത്യാവശ്യം മാർക്കും ആ ഒരു പരീക്ഷയിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു പരീക്ഷയിൽ വന്നിട്ടുള്ള കട്ട് ഓഫാണ് നിങ്ങൾ നോക്കേണ്ടത്. 61 മുതൽ 66 മാർക്ക് വരെയായിരുന്നു ഈ 6 ജില്ലയിലും വന്നിട്ടുള്ള കട്ട് ഓഫ്. അപ്പോൾ നാളെ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പരീക്ഷ താരതമ്യേന സിമ്പിളാണെങ്കിൽ അറിയാവുന്ന ചോദ്യങ്ങൾ ആദ്യം കംപ്ലീറ്റ് അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഒരു 80% ചാൻസുള്ള ചോദ്യങ്ങളും നിങ്ങൾ തീർച്ചയായും അറ്റൻഡ് ചെയ്യണം. ഇപ്പോൾ 80% നിങ്ങൾക്ക് അറിയുന്ന ചോദ്യങ്ങളാണെങ്കിൽ അത് തീർച്ചയായും അറ്റൻഡ് ചെയ്യണം. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 80% നിങ്ങൾക്ക് അറിയുന്ന ചോദ്യങ്ങൾ ഒരു 10 എണ്ണം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അതിലൊരു 7 ചോദ്യങ്ങളെങ്കിലും നിങ്ങൾക്ക് എന്താവും, അത് ശരിയായി വരും. ബാക്കി 3 ചോദ്യങ്ങളെ നിങ്ങൾ തെറ്റിപ്പോവും. ആ 3 ചോദ്യം തെറ്റിക്കഴിഞ്ഞാലോ ഒരു മാർക്കേ അവിടെ നഷ്ടപ്പെടുകയുള്ളൂ. 6 മാർക്ക് നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ അതായത് ഒരു 60 മാർക്ക് നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യങ്ങളാണെങ്കിൽ ഒരു 6 മാർക്ക്, അതായത് 80% ഉറപ്പുള്ള ചോദ്യങ്ങൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അവരൊരു 6 മാർക്കും കൂടി നിങ്ങൾക്ക് അധികം ലഭിക്കുകയാണ്. ഞാനിത് ഉദാഹരണം പറയുകയാണ്, 6 മാർക്ക് എല്ലാവർക്കും കിട്ടിക്കൊള്ളുന്നില്ല, ഏതായാലും പൊതുവേ ഉള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ 6 മാർക്ക് കിട്ടുമ്പോൾ 66 മാർക്കായി. അപ്പോൾ ഇവിടെ നോക്കൂ, 66 മാർക്കല്ലേ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ASM പോലെയുള്ള പരീക്ഷകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ASM പരീക്ഷയിൽ ഈ ഒരു പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ ഇന്നലെ നമ്മുടെ LDCയുടെ റാങ്ക് ലിസ്റ്റ് വന്നു. ഈ LDCയുടെ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും ടോപ്പ് മാർക്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥികൾ തന്നെയാണ് ഏതിലുണ്ടാവുക, ഈ ASM പരീക്ഷയിലുണ്ടാവുക. അപ്പോൾ കൂടുതലായിട്ടും, അതായത് ഇതൊരു ഡിപ്പാർട്ട്മെൻറ്റ് പരീക്ഷ അല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ASM എന്ന് പറയുന്നത് സപ്ലൈകോ കോർപ്പറേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ, അതായത് ബുദ്ധിയുള്ള ഉദ്യോഗാർത്ഥികൾ ഒരിക്കലും ഡിപ്പാർട്ട്മെൻറ്റ് ഏതെങ്കിലും, അതായത് LDC പോലെയുള്ള LGS പോലെയുള്ള തസ്തികയിൽ റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ, അതേപോലെ ജോലി ലഭിക്കാനായ ഉദ്യോഗാർത്ഥികൾ, ഇവരൊക്കെ തീർച്ചയായും ഡിപ്പാർട്ട്മെൻറ്റ് തലങ്ങളിൽ മാത്രമേ ജോയിൻ ചെയ്യുകയുള്ളൂ. ഒരിക്കലും ഇതേപോലെ ബോർഡുകളിൽ ഒരിക്കലും ജോയിൻ ചെയ്യുകയില്ല. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്, ഡിലീഷൻ ഒരുപാടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിച്ചു വാരി, അതായത് ഇതിന് കട്ട് ഓഫ് കൂടും എന്ന് പ്രതീക്ഷിച്ച് വലിച്ചു വാരി അറ്റൻഡ് ചെയ്യാതെ ഒരു അറിയാവുന്നതും അതേപോലെ 80% ഉറപ്പുള്ള ചോദ്യങ്ങളും അങ്ങനെയുള്ള ചോദ്യങ്ങൾ മാത്രമേ നിങ്ങൾ അറ്റൻഡ് ചെയ്യാവൂ. ഈ ഒരു റാങ്ക് ലിസ്റ്റ്, അതായത് പ്രത്യേകിച്ച് ഇവിടെ റിസർവേഷൻ കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾ, ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ റിസർവേഷൻ്റെ ഒരു കഴിഞ്ഞ വർഷത്തെ നിയമന നിലയൊക്കെ നോക്കിയിട്ടായിരിക്കും അപേക്ഷിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ റിസർവേഷനൊക്കെ ഉള്ള ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും ഈ ഒരു രീതിയിൽ മാത്രമേ അറ്റൻഡ് ചെയ്യാവൂ. ഇപ്പോൾ ഓരോ ജില്ലയും നോക്കിയോ, ഇപ്പോൾ 40,381 പേര്, ഒരു 30,000 പേരൊക്കെ പരീക്ഷ എഴുതാം. അതേപോലെ മലപ്പുറം ജില്ലയിലാണെങ്കിലോ 34,021 പേര്, അതിലൊരു 25,000 പേരൊക്കെ പരീക്ഷ എഴുതുന്നുണ്ടാവും. തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ 67,706 പേരാണ് തിരുവനന്തപുരം ജില്ലയിൽ. അതിലൊരു 55, ഒരു 55,000 പേരൊക്കെ മാത്രമേ പരീക്ഷ എഴുതൂ. അതേപോലെ തൃശ്ശൂർ ജില്ല നോക്കൂ, 25,478 പേര്. ഈ തൃശ്ശൂർ ജില്ല, അതേപോലെ കോട്ടയം ജില്ല, അതേപോലെ മലപ്പുറം ജില്ല, ഈ ജില്ലയിൽ നിന്നൊക്കെയുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഈ കാസർഗോഡ് ജില്ല ഇവിടെയൊക്കെ അപ്ലൈ ചെയ്ത, മറ്റുള്ള ജില്ലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു 6 ജില്ല നോക്കുകയാണെങ്കിൽ ഈ ഒരു കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് ആളുകൾ അപേക്ഷിച്ചിട്ടുണ്ട്. പുറം ജില്ലയിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ ഈ ഒരു കാസർഗോഡ് ജില്ലയിലൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു പരീക്ഷ എഴുതുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ പരീക്ഷ എഴുതുന്ന, അതായത് ഇന്ന് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും ഈ ഒരു രീതിയിലായിരിക്കണം നിങ്ങൾ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യേണ്ടത്. അതേ സ്ഥാനത്ത് മറിച്ചാണ് ഈ ഒരു പരീക്ഷ വരുന്നതെങ്കിൽ, അതായത് നല്ല ടൈറ്റ് എക്സാമാണ് വരുന്നതെങ്കിൽ അറിയാവുന്നത് മാത്രമേ നിങ്ങൾ കുത്താവൂ. കാരണം നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ആ ഇത് ശരിയായിരിക്കും എന്നുള്ളത്. പക്ഷേ നമ്മൾ ആൻസർ കീ നോക്കുന്ന സമയത്ത് അതൊക്കെ തെറ്റായിരിക്കും. അപ്പോൾ ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രമേ ടഫ് പരീക്ഷയിൽ നമ്മൾ അറ്റൻഡ് ചെയ്യാവൂ. മറിച്ച് നേരത്തെ പറഞ്ഞതുപോലെ വൺ വേർഡ് ചോദ്യങ്ങൾ, അതേപോലെ അതായത് അതായത് ഈ LDC പരീക്ഷയിൽ വയനാട് ജില്ലയിൽ വന്ന ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടില്ലേ, വൺ വേർഡ് ചോദ്യങ്ങളായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുള്ള ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാം. പക്ഷേ ടഫുള്ള പരീക്ഷയാണെങ്കിലോ ഉറപ്പായിട്ടും മൈനസ് എന്തായാലും സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ കൂടുതൽ വന്നാൽ ഉറപ്പായിട്ടും മൈനസ് കൂടും, നമ്മുടെ റാങ്ക് താഴെ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷയുടെ സ്വഭാവം മനസ്സിലാക്കി, അതായത് നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ജസ്റ്റ് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കുക, എങ്ങനെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ. ജസ്റ്റ് ഒരു 3-4 സെക്കൻഡ് മാത്രമേ അത് എടുക്കാവൂ. കാരണം ജസ്റ്റ് ഇങ്ങനെ മറിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് വൺ വേർഡ് ചോദ്യങ്ങളാണോ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളാണോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കൂടുതൽ ആവേശം കാണിക്കാതെ ചോദ്യം മനസ്സിലാക്കി വേണം ഉത്തരം ചെയ്യാൻ. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നല്ല റാങ്കിലുണ്ടാവും. അപ്പോൾ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഏതെങ്കിലും രീതിയിൽ കടന്നു കയറുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ ദൗത്യം എന്ന് പറയുന്നത്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഡിലീഷൻ കിട്ടുന്ന ഒരു തസ്തികയാണ് ഈ ഒരു ASM പോലെയുള്ള പരീക്ഷകൾ. അതേപോലെ ബിവറേജ് LD, ഇതിലൊക്കെ ഒരുപാട് ഡിലീഷൻ കിട്ടുന്നതാണ്. കമ്പനി ബോർഡ് LGS, ഇങ്ങനെയുള്ള അതായത് ഇങ്ങനെയുള്ള തസ്തികകളിൽ ഒരുപാട് ഡിലീഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തസ്തികകൾ പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇന്ന് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും ഒരു ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങളാണ് നിങ്ങൾ നടത്തേണ്ടത്. അതായത് ഇപ്പോൾ LDC rank ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയ ഉദ്യോഗാർത്ഥികളുണ്ടാവും. അതേപോലെ LGS നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് അത് ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയ ഉദ്യോഗാർത്ഥികളുണ്ടാവും. അതുപോലെ ഫോഴ്സ് പരീക്ഷയിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികളുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ ആ ഒരു പരീക്ഷ കഴിഞ്ഞിട്ടും പഠിത്തം നിർത്താതെ തുടർന്നും പഠിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ ഒരു ASM ആയിരിക്കും. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഈ ഒരു കാറ്റഗറിയിലുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു പരീക്ഷ തന്നെയാവും എന്ത്? ASM പരീക്ഷ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോലി എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യമാണ്. കാരണം നമ്മളെ കൂട്ടത്തിലുള്ള ആളുകളൊക്കെ ജോലി കയറി പോയിട്ടുണ്ടാവും, നമ്മൾ മാത്രമായിരിക്കും ഇങ്ങനെ പൊട്ടന്മാരായി നിൽക്കുന്നത്. അപ്പോൾ ബുദ്ധിപരമായിട്ട് ടെൻഷനൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ പരീക്ഷ എഴുതുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല റാങ്കും നേടാൻ കഴിയും, ജോലിയും പെട്ടെന്ന് ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇന്ന് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കം നീങ്ങുക. അതേപോലെ ഇപ്പോൾ ഒന്നുകിൽ മാത്സ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഇത് ടഫായിരിക്കും, GK, Malayalam, current affair ഇത് അത്യാവശ്യം സിമ്പിളായിരിക്കും. ഇല്ലെങ്കിൽ GK ടഫായിരിക്കും, ഈ പറയുന്ന ഇംഗ്ലീഷ് അതുപോലെ മാത്സ് ചിലപ്പോൾ മലയാളം തന്നെ സിമ്പിളാകും. ഏതെങ്കിലും ഒരു ഭാഗം സിമ്പിളും ഏതെങ്കിലും മറുഭാഗം കുറച്ച് ടൈറ്റായിട്ടായിരിക്കാം. ഈ ഒരു സാധാരണ രീതിയിലൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെയാണ് കാണാറ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഏതായിരുന്നു? ലാബ് അസിസ്റ്റൻറ്റ് പരീക്ഷ. ലാബ് അസിസ്റ്റൻറ്റ് പരീക്ഷ പരിശോധിച്ച് വളരെ നോർമൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതായത് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളായിരുന്നു. എല്ലാ ഭാഗവും ഒരു മിനിമം നിലവാരം മാത്രമായിരുന്നു ആ ഒരു പരീക്ഷയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സ്വഭാവം മനസ്സിലാക്കി ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക. എന്നാൽ നല്ല മാർക്ക് നമുക്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഇന്ന് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വിജയാശംസകൾ നേരുകയാണ്. അതുപോലെ പരീക്ഷ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു കട്ട് ഓഫ്, അതേപോലെ ആ ഒരു പരീക്ഷയുടെ നിലവാരം ഒക്കെ വെച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോനൊക്കെ വേണ്ടി ഈ ഒരു ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ ഒരു ഇന്നത്തെ പരീക്ഷ ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, ക്വസ്റ്റ്യൻ്റെ സ്വഭാവം മനസ്സിലാക്കുക, അതിനനുസരിച്ച് പുതിയതായിട്ടുള്ള ഏതെങ്കിലും ടോപ്പിക്കുകൾ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് ചോദ്യങ്ങൾ ചോദിച്ചത് എന്നൊക്കെ മനസ്സിലാക്കി അടുത്ത സ്റ്റേജിൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ച് പഠനം ഒന്ന് നീക്കുക. അതായത് നമ്മൾ നല്ല രീതിയിൽ പഠിച്ച ഉദ്യോഗാർത്ഥികൾ എന്തായാലും സിലബസ് കംപ്ലീറ്റ് ചെയ്ത് റിവിഷൻ നടത്തി മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളായിരിക്കാം. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, അതിൽ പുതിയ രീതിയിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ പുതിയ SCERT നിന്നും പുതിയ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിച്ച് ആ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഇന്ന് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ നല്ല രീതിയിൽ പരീക്ഷ എഴുതുക. ഏവർക്കും വിജയാശംസകൾ നേരുകയാണ്. ഈ പരീക്ഷ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയുടെ കമൻറ്റിൽ നിങ്ങളുടെ മാർക്ക് നിങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. ഏവർക്കും വിജയാശംസകൾ നേരുന്നു.